ഇല്ല, മീൻ എന്തെങ്കിലും മേടിക്കണം.
എൻ്റെ കൊച്ചെ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് വള്ളി പുള്ളി തെറ്റാതെ വീട്ടിൽ വിളിച്ച് പറഞ്ഞെങ്കിലേ പറ്റത്തുള്ളോ? ആ മോളെ, എന്തുവാടി അവിടെ കഴിക്കാന്? ഓ, ഇവിടെ മീൻ തേങ്ങ അരച്ച് വെച്ച്. മോളെ മീൻ വറുത്തില്ലയോ? ആ, പയറ് മെഴുക്ക് പുരട്ടി വെച്ചോ? ആ ശരി മോളെ, എന്നാ അമ്മ വൈകിട്ട് വിളിക്കാം. ഓ, എൻ്റെ മോളെ എനിക്ക് വിളിച്ചില്ലെങ്കിലുണ്ടല്ലോ ഒരു സമാധാനവും ഇല്ല. എന്നും എൻ്റെ മോളെ എനിക്ക് വിളിക്കണം.
എനിക്ക് വയ്യ അമ്മേ, ഇന്നലെയും കുടിച്ചിട്ട് വന്ന് ചേട്ടൻ എന്നെ അടിച്ച്.
ഡീ, നീ എൻ്റെ ചെറുക്കൻ്റെ കുറ്റം വീട്ടിൽ വിളിച്ച് പറയുവാന്നോ? എടി, അങ്ങനെയൊക്കെ ആമ്പിള്ളേരെ വെച്ചിട്ട് കുടിക്കുകയൊക്കെ ചെയ്യും. എല്ലാം വീട്ടിൽ വിളിച്ച് പറഞ്ഞാലേ എന്റെ ചെറുക്കൻ എന്തു വഴി അവരൊരു വില കൊടുക്കുന്നത്? നീ കുറച്ചൊക്കെ സഹിച്ചും ക്ഷമിച്ചും വേണം ജീവിക്കാന്. എടി, ഞാനൊക്കെ അനുഭവിച്ചത് വെച്ച് നോക്കിയാലേ നിനക്കിവിടെ സുഖമില്ലയോ? ഏ, നിന്നെ പൂമ്പാറ്റയെന്ന് വിളിച്ച് കളിയാക്കിയോ? ആഹാ, അച്ഛൻ ഇങ്ങോട്ടൊന്ന് വരട്ടെ, ഇന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ കൊച്ചിനെ കളിയാക്കുന്നോ? ഇത് കേട്ടിട്ട് അവര് തള്ളയൊന്നും പറഞ്ഞില്ലയോ? അവരവനെ വഷളാക്കുന്നത്. അവന്റെ അമ്മയും പെങ്ങളുവാ പൂമ്പാറ്റ. തങ്കം പോലൊരു പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തപ്പോ അവളെ പൂമ്പാറ്റയെന്ന് വിളിക്കുന്നു. ഇന്ന് പൂമ്പാറ്റ, നാളെ മരം കൊത്തി, മറ്റേന്നാൾ അവനെ തവളയെന്ന് വിളിക്കും. ഇതൊക്കെ ഉണ്ടല്ലോ തുടക്കത്തിലേ നിർത്തണം. ആഹാ, എന്റെ കൊച്ചിനെ അവൻ പൂമ്പാറ്റയെന്ന് വിളിക്കുന്നോ?
ചേട്ടാ ചേട്ടാ പ്ലീസ് എന്നെയും കൂടെ ഒന്ന് സിനിമയ്ക്ക് കൊണ്ടുപോവോ? കഷ്ടമുണ്ട്, ഇന്നൊരു ദിവസം അവധിയല്ലേ, എന്നെയും കൂടെ കൊണ്ടുപോവോ?
എൻ്റെ അഞ്ചു, നീ അവനൊരു ഇച്ചിരി സ്വസ്ഥത കൊടുക്ക്. ഒരു ദിവസം ഒരു അവധി കിട്ടുമ്പോൾ തുടങ്ങിക്കോണം, അവിടെ പോണം ഇവിടെ പോണം. എടി, നീ ഇവിടെ ഉണ്ട് ഉറങ്ങി സൂഹിക്കുന്നോണക്കല്ല എൻ്റെ കൊച്ചിൻ്റെ അവസ്ഥ. എടി, ആകെ ഒരു ദിവസം അവധി കിട്ടുമ്പോഴേ അവനൊരു സ്വസ്ഥത കൊടുക്ക്. എടി, ഇങ്ങനെ ഉണ്ടോടി പെൺപിള്ളാര്? എടി, ഭർത്താവിനോട് ഇച്ചിരി ആത്മാർത്ഥതയും സ്നേഹമൊക്കെ കാണിക്ക്. ആ എടി മോളെ, ഇന്ന് അവൻ അവധിയില്ലയോടി? അവനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് പോയി ഒരു സിനിമയൊക്കെ പോയി കാണ്. എടി, ഇങ്ങോട്ടൊക്കെ വന്നിട്ട് രണ്ടു ദിവസമായല്ലോ, മോളില്ലെങ്കിൽ അവനെ കൊണ്ട് ഇങ്ങോട്ടൊന്ന് വാ. ഓ, എന്തോ അത്ര ക്ഷീണം? ഓ, പിന്നെ ബാങ്കിലെ ജോലിയില്ലയോ, അതെന്തോ അത്ര ക്ഷീണം വരാന്? എടി, നീ ഒരു പാവമായോണ്ടാ ഒരു ദിവസം അവധി കിട്ടുമ്പോൾ അവനിങ്ങനെ വീട്ടിനകത്ത് കയറി കുത്തിയിരിക്കാൻ സമ്മതിക്കുന്നത്. എടി മോളെ, നീ എങ്ങും പോകുന്നില്ലെങ്കിൽ എന്നാ ഇങ്ങോട്ട് വാ.
ആഹാ, ഇന്നവിടെ തക്കാളിക്കറിയായിരുന്നോ? ഷോ, കൊതിയാവുക അമ്മ ഉണ്ടാക്കുന്ന തക്കാളിക്കറി കഴിക്കാനായിട്ട്.
നീ ഇങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറുവേ ഫോണും പിടിച്ച് വീട്ടിലും പിടിച്ചോണ്ടിരുന്നു. നിന്റെ തുണി അവിടെ കിടക്കുന്നു, പോയി എടുക്ക്. എടി, നിനക്ക് ഇവിടെ തിന്നാനും കുടിക്കാനും ഒന്നും തരത്തില്ലയോ? നീ ഇങ്ങനെ വീട്ടിലോട്ട് കൊതി വിളിച്ച് പറഞ്ഞാലേ അവരും ആയിരിക്കും ഇവിടെ പട്ടിണി കിടക്കുവാന്ന്. ആ എടി മോളെ, ഞാനിച്ചിരി കൊഞ്ച് കിട്ടിയതേ മാങ്ങ ഇട്ട് വെച്ച്, നിനക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാമല്ലോ. മോൾ അവനെ വിളിച്ചോണ്ട് ഇങ്ങോട്ട് വാ, മോക്കത് കഴിക്കാം. അതെന്താ നിനക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്? ഓ, നിന്റെ ആ താടക അമ്മാവിയമ്മ സമ്മതിക്കത്തില്ല ഇല്ലയോ? പിന്നെ സ്വന്തം വീട്ടിൽ വന്നിച്ചിരി കൊഞ്ചും മാങ്ങായും കഴിക്കാനേ ആരെയടി പേടിക്കുന്നത്? ആ ശരി ശരി. ഡാ ഗിരി, ഇത് ഇച്ചിരി കൊഞ്ചും മാങ്ങായോ നീയേ നിന്റെ പെങ്ങ കൊണ്ട് കൊടുക്ക്. വേണ്ട വേണ്ട, നിന്റെ പെങ്ങടെ വീട്ടിൽ പോവാനേ നിനക്ക് ഒറ്റയ്ക്ക് വഴി അറിയത്തില്ലയോ? ആ ആ അല്ലെങ്കിൽ ഞാനും കൂടെ വരാം. രണ്ടു ദിവസമായി എൻ്റെ മോളെ കണ്ടിട്ട്. എടാ രതീഷേ, ഞാൻ ഉള്ള കാര്യം പറയാം, എനിക്ക് കൊച്ചിനെ നോക്കാൻ വയ്യ. നിനക്ക് ജോലിയുണ്ടല്ലോ, പിന്നെ എവളെന്തോത്തിനാ പഠിക്കാൻ പോകുന്നത്? ഡേ, നിനക്ക് നാണോ മാനോ ഉണ്ടോടാ എവിടെയും ഇവിടെ കൊച്ചിനെയും കൂടെ അവിടെ വീട്ടിൽ കൊണ്ടാക്കുമെന്ന് പറയാന്? എടാ, എന്നിട്ട് വേണം എവിടെ അമ്മയ്ക്ക് നാട് മൊത്തം നടന്ന് പറയാന് ഞാൻ കൊച്ചിനെ നോക്കത്തില്ലെന്ന്. എടാ, ഇവളെയും കൊച്ചിനെയും കൂടെ അവിടെ കൊണ്ടാക്കിയാലേ അവസാനം നിന്റെ കാശ് മൊത്തം ഇവളവിടെ നിന്നുകൊണ്ട് ഊറ്റും.
എടാ, എന്റെ മോന്റെ കൊച്ചെന്ന് പറഞ്ഞാലേ അത് ഈ വീട്ടിൽ വളരാനുള്ളതാ. എടാ, എന്റെ അടുത്ത് നീ കൊച്ചിനെ കൊണ്ടുപോകുന്ന് പറയാൻ നിനക്ക് നാക്ക് പൊങ്ങിയല്ലോടാ. ഡീ, നിനക്കും വളർന്നു വരുന്നുണ്ടല്ലോ ഒരെണ്ണം. ആ, അവള് പാച്ചാൻ പോന്ന്. ആ പിന്നെ എന്നാ പിന്നെ ഞാനൊരു കാര്യം പറയാം. വെളുപ്പിലെ നാല് മണിക്ക് എഴുന്നേറ്റ് നിന്റെ കാര്യവും നോക്കി കൊച്ചിന്റെ കാര്യവും നോക്കി വീട്ടിലെ ജോലിയും നോക്കിയിട്ട് എട്ട് മണിയാകുമ്പോഴേ ഇവള് ക്ലാസ്സിന് പോകട്ടെ. എടാ, അങ്ങനെ വീട്ടിലെ ജോലിയും നോക്കി കഷ്ടപ്പെട്ട് പഠിക്കാൻ പോകുന്ന ഒരുപാട് പിള്ളേരുണ്ട്. പക്ഷേ ഇച്ചിരി പാടാ അങ്ങനൊക്കെ ചെയ്യാന്, സുഖിക്കാൻ പറ്റത്തില്ല. എടി, അതെന്തോന്ന് വർത്തമാനമാ നീ പറയുന്നത്? അവന് ജോലി ഉണ്ടെന്ന് പറഞ്ഞോണ്ടേ നിനക്ക് പഠിക്കാൻ പോകാതിരിക്കാൻ പറ്റുമോ? നിനക്കൊരു ജോലി വേണം. ആ വേണ്ട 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 വേണ്ട, നീയും കൊച്ചുവേ ഇവിടെ നിന്നാ മതി. നീ പഠിക്കാൻ പോകുമ്പോഴേ കുഞ്ഞിനെ ഞാൻ നോക്കിക്കോളാം. അതുമല്ല, അവിടെ നിന്നാലേ വീട്ടിലെ ജോലിയും നോക്കി കൊച്ചിനെയും നോക്കി പിന്നെ നീ പഠിക്കാനും പോയി പിന്നെ വന്നു കിടന്ന് നീ ജോലി ചെയ്യണം. വേണ്ട വേണ്ട വേണ്ട, അതൊന്നും വേണ്ട, നീ ഇവിടെ നിന്ന് നിന്നാ മതി. എൻ്റെ മോള് കുഴഞ്ഞു പോവും, പിന്നെ നിനക്ക് പഠിക്കാൻ എവിടാ സമയം? വേണ്ട വേണ്ട വേണ്ട, നിന്റെ അമ്മ ഇപ്പൊ ജീവനോട് ഇരിപ്പുണ്ട്, നീ ഇവിടെ അങ്ങ് നിന്നാ മതി. ആ പിന്നെ ഇവിടെ നിന്ന് പഠിച്ചിട്ടേ ശനിയും ഞായറും വേണമെങ്കിൽ അവൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കോ. പിന്നെ സിസേറിയനാന്ന് പറഞ്ഞെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും കിടക്കേണ്ട കാര്യമൊന്നുമില്ല. എനിക്കും രണ്ട് സിസേറിയൻ ആയിരുന്നു. ഇതിപ്പോ നിനക്ക് സുഖമില്ലയോ? നിന്നെ നോക്കാനാന്നേ ഞാനുണ്ട്, നിന്റെ അമ്മയുണ്ട്, പിന്നെന്തുവാ? ഞാനൊക്കെ മുപ്പതാവുന്നതിന് മുമ്പ് സിസേറിയൻ കഴിഞ്ഞിട്ട് എന്തെല്ലാം ജോലിയാ വീട്ടിൽ ചെയ്യുന്നതെന്നറിയാവോ? എടി കൊച്ചെ, തൊണ്ണൂറ് വരെ ജോലി ചെയ്യുന്നേ പണ്ടുള്ള ആളുകൾ വെറുതെ പറയുന്നതാ. ഓ, പണ്ടൊക്കെ കാശുള്ളത് കൊണ്ട് വേദും തൈലും എല്ലാം ഇട്ട് കുളിപ്പിക്കും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്നേ. ഓ, നമ്മളൊക്കെ ചുമ്മാതെ ഓരോ പുനിതവും കൊണ്ട് കിടക്കുന്നു. ഈ നാടോടികളൊക്കെ പ്രസവിക്കുന്നു, അവരെന്തോ എണ്ണയും കുഴമ്പും ഒക്കെ ഇട്ടോണ്ട് കിടക്കുവാന്നോ? ഓ, ഒന്നോർത്താലേ നമ്മളെക്കായി ആരോഗ്യം അവർക്കുണ്ട്. ഓ, എനിക്കിതൊക്കെ ചെയ്തതാ, എന്നിട്ട് എന്തോ ഗുണമാ? ഇപ്പോഴും നടുവേദന കൊണ്ട് വയ്യ. ആ ബില്ലാന്നോ? അവൻ്റെ കയ്യിലോട്ട് കൊടുക്കണ്ട, അതാണ് അവിടെ നിൽക്കുന്നത് അതിൻ്റെ തള്ള, അതിൻ്റെ കയ്യിലോട്ട് കൊടുക്ക്. പിന്നെ ആദ്യത്തെ പ്രസവമേ പെണ്ണ് വീട്ടുകാരാണ് എടുക്കേണ്ടത്. ആഹാ, സിസേറിയൻ കഴിഞ്ഞതാ, ജോലിയൊന്നും ഒരുപാട് ചെയ്തുകൂടാ. തൊണ്ണൂറ് ദിവസം വരെ നല്ലതുപോലെ ശ്രദ്ധിക്കണം. ആ പ്രമോദേ, തൊണ്ണൂറ് കഴിയാതെ എൻ്റെ മോളെ ഞാൻ വിടത്തില്ല. ആറ് മാസം കഴിഞ്ഞേ ഞാൻ അവളെ അങ്ങോട്ട് വിടത്തുള്ളൂ. അത് മാത്രമല്ല, സിസേറിയൻ ആണെങ്കിലും വേദമൊക്കെ ഇടണം. ഇപ്പൊ പെൺപിള്ളാരെ നോക്കുന്നതാണ് ശരീരത്തിന്റെ ആരോഗ്യം. വേദിട്ടില്ലെങ്കിലേ നടുവേദനയും പ്രശ്നങ്ങളും ആയിരിക്കും. ആ പിന്നെ ഇരുപത്തൊന്ന് ദിവസം വരെ വേദിടണം, തൊണ്ണൂറ് ദിവസം മരുന്നും കഴിക്കണം. ആറ് മാസം കഴിയാതെ എൻ്റെ മോളെ ഞാൻ അങ്ങോട്ട് വിടത്തില്ല കേട്ടോ പ്രമോദേ. ആ ബില്ലാന്നോ? പ്രമോദേ മോനെ, ആ ബില്ല് വാങ്ങിച്ചങ്ങോട്ട് അടച്ചേ. എടാ, പണ്ടുള്ളവർ വെറുതെ പറയുന്നതാടാ പെണ്ണ് വീട്ടുകാരാണ് ആദ്യത്തെ പ്രസവം നോക്കുന്നതെന്നൊക്കെ. ചുമ്മാതാടാ, ഇപ്പൊ അങ്ങനൊന്നും ഇല്ല, ചെറുക്കൻ തന്നെ അതെല്ലാം അങ്ങ് ചെയ്യുന്നത്. നീ ഇല്ലേ ഇവിടെ ഭർത്താവ്? എടാ, ഞാൻ അവിടെ അമ്മയാന്ന് പറഞ്ഞ് ഞങ്ങളല്ലേ ഇപ്പൊ ബില്ലടയ്ക്കേണ്ടത്, ചെറുക്കൻ വീട്ടുകാർ തന്നെ. നീ കൊണ്ടുപോയി ബില്ലടച്ചേ. ചെല്ലി അല്ലേ ചെല്ലി.